ദുരൂഹത നീങ്ങാതെ റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ മരണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കടുത്ത വിമർശകനായ നവൽനിയെ വെള്ളിയാഴ്ചയാണ് ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആർട്ടിക് പ്രദേശത്തെ പീനൽ കോളനിയിലായിരുന്നു ജയിൽവാസം. വെള്ളിയാഴ്ച ജയിലിൽ നടത്തത്തിനിടെ കുഴഞ്ഞുവീണാണ് മരിച്ചത്. പുടിൻ ഭരണത്തിലെ അഴിമതിക്കെതിരെ ഒരു ദശകത്തിലേറെ സമരം നയിച്ച നവൽനി വിവിധ കേസുകളിലായി ഇരുപത്തെട്ട് വർഷം തടവിനാണ് ശിക്ഷിക്കപ്പെട്ടിരുന്നത്. വ്യാഴാഴ്ച കോടതിയിൽ വീഡിയോ വഴി പ്രത്യക്ഷപ്പെട്ട നവൽനി ആരോഗ്യവാനായി കാണപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ രാസവിഷബാധ മൂലം അബോധാവസ്ഥയിലായ നവൽനി ജർമ്മനിയിൽ അഞ്ചു മാസം നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് സുഖം പ്രാപിച്ചത്. പുടിൻ ഭരണകൂടമാണ് വിഷം നൽകിയതെന്ന് ആരോപണമുയർന്നിരുന്നു. ചികിത്സ കഴിഞ്ഞ് ജർമ്മനിയിൽ നിന്നും മടങ്ങിയെത്തിയ നവൽനിയെ മോസ്കോ വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ മൂന്നര വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഇത് ഒൻപത് വർഷമാക്കി നീട്ടി. തീവ്രവാദ കുറ്റം ചുമത്തി കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പത്തൊൻപത് വർഷം തടവ് കൂടി വിധിച്ചു. കഴിഞ്ഞ ഡിസംബറിലാണ് മോസ്കോയിൽ നിന്നും ഉത്തര ധ്രുവ മേഖലയിലെ ജയിലിലേക്ക് മാറ്റിയത്. കഠിനമായ സാഹചര്യങ്ങളിൽ ഏകാന്ത തടവിലായിരുന്നുവെങ്കിലും നവൽനി സമൂഹ മാധ്യമങ്ങളിലൂടെ പുടിനെതിരെ വിമർശനം തുടർന്നു. ജയിലിൽ കൃത്യമായ ചികിത്സയോ മരുന്നോ ലഭിക്കുന്നില്ലെന്ന് പലവട്ടം അദ്ദേഹം പരാതി നൽകിയിരുന്നു. അടുത്ത മാസം നടക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പുടിനെതിരെ വോട്ട് ചെയ്യണമെന്ന് കഴിഞ്ഞ എട്ടിന് നൽകിയ വീഡിയോ സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തിരുന്നു. അഭിഭാഷകനായിരുന്ന നവൽനി രണ്ടായിരത്തി എട്ടിലാണ് റഷ്യൻ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനാകുന്നത്. ഭരണകൂടത്തിലെ പ്രമുഖർ അഴിമതിയിലൂടെ അതിസമ്പന്നരായത് റഷ്യയുടെ ഇന്ധന സമ്പത്ത് കൊള്ളയടിച്ചാണെന്ന് സ്വന്തം ബ്ലോഗിലൂടെ വെളിപ്പെടുത്തിയാണ് റഷ്യൻ രാഷ്ട്രീയത്തിലെ പുടിൻ വിരുദ്ധ മുഖമായി തീർന്നത്. രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴേക്കും നവൽനിയുടെ അഴിമതി വിരുദ്ധ ഫൗണ്ടേഷന് യുവാക്കളുടെ വൻ പിന്തുണ ലഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ മോസ്കോ മേയർ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ടാമതെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ പുടിനെതിരെ മത്സരിക്കാൻ രംഗത്തിറങ്ങിയെങ്കിലും തിരഞ്ഞെടുപ്പ് വിലക്ക് നേരിട്ടു. പലവട്ടം വധശ്രമങ്ങൾ നേരിട്ട നേതാവാണ് നവൽനി. അഴിമതി വിരുദ്ധ സമരത്തിന് ജനകീയ പിന്തുണ ലഭിച്ചെങ്കിലും സർക്കാർ മാധ്യമങ്ങൾ പൂർണ്ണമായി അവഗണിച്ചു. പുടിൻ ഒരിക്കലും നവൽനിയുടെ പേര് പരാമർശിച്ചിട്ടില്ല. പലവിധ കുറ്റങ്ങൾ ചുമത്തി പലവട്ടം ജയിലിൽ അടയ്ക്കുകയും സംഘടനാ നിരോധനം അടക്കം രാഷ്ട്രീയ പ്രവർത്തനം തടയുന്ന നടപടികളെടുക്കുകയും ചെയ്തു. പുടിന്റെ റഷ്യയിൽ ജനാധിപത്യത്തിനു വേണ്ടി ഭയരഹിതനായി പോരാടിയ നേതാവെന്ന നിലയിലാണ് പാശ്ചാത്യ ലോകം നവൽനിയെ വാഴ്ത്തിയത്. ഇതിനിടെയാണ് നവൽനിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. മരണത്തിൽ റഷ്യൻ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥ കാരണം അറിയാൻ കഴിയുമെന്ന് നവൽനിയെ പിന്തുണയ്ക്കുന്നവർ കരുതുന്നില്ല. News desk Youtalk.